ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. നമുക്ക് ഓവനോ അല്ലെങ്കിൽ എയർ ഫ്രയറോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു ബ്രെഡിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പോളം പാലെടുക്കാം കേട്ടോ. അപ്പോൾ കാൽ കപ്പ് പാലിപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അന്ന് നമുക്ക് കൈ വെച്ചിട്ട് കൈ ഒന്ന് ചൂടാകുന്ന ആ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ട് പതപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ചൂടുള്ള പാൽ നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ആ പഞ്ചസാരയ്ക്കൊന്ന് അലിഞ്ഞ് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള്, ഒരു പിഞ്ചോളം മതിയാവും കേട്ടോ, ഒരുപാടൊന്നും ചേർക്കണ്ടില്ല. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കിപ്പം മുക്കാൽ കപ്പോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചൂടുള്ളത്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരല്പം കൂടി പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അളവ് കൂടിയോ കുറയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടിയും പാൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ള പാലിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. നമുക്കിതാ ഈ ഒരു രീതിക്കാട്ടോ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. നല്ല കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല, നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന പോലെയൊന്നും ആക്കാൻ പാടില്ല. ഇതുപോലെ ലൂസായിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടി ആക്കി കൊടുത്തിട്ട് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇപ്പം നമ്മളിതാ നന്നായിട്ടിത് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഓയിലാട്ടോ, സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു അര ടീസ്പൂണിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ ഒരു തുണി വെച്ചിട്ട് അടച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രമോ പ്ലേറ്റോ വെച്ചിട്ട് അടച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. തുണി വെച്ചിട്ടാകുമ്പം ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിനെ ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞത് അടച്ച് വെക്കണം കേട്ടോ. ഒരുപാട് സമയമൊന്നും പറയുന്നില്ല, ഒരു മണിക്കൂർ എന്തായാലും വെക്കണം. ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ടിത് പൊങ്ങിയിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഇനി നമ്മളിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒന്നര ടീസ്പൂണോളം ഓയിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ചെറിയൊരു സവാള ഒന്ന് ചെറുതായിട്ട് എന്താ ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കൂലേ, ആ രീതിക്കാണ്. നന്നായിട്ട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. അത് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നന്നായിട്ട് സവാള കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു ഏകദേശം നമ്മൾ ബിരിയാണിയൊക്കെ വറുത്തെടുക്കുന്ന ആ ഒരു കളറൊന്ന് ആയിക്കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഇതാ ഈ ഒരു രൂപത്തിൽ ആയിക്കഴിഞ്ഞാൽ മതി. ഇനി ഒരുപാട് കളർ മാറ്റിയെടുക്കണ്ട കേട്ടോ. ഈ ഒരു സമയത്തിന് നമുക്ക് ഈ ഒരു സവാളയൊക്കെ ഈ ഒരു എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം.
അപ്പോൾ സവാള നമ്മളിതാ ഇതിൽ നിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് ബദാമോ അണ്ടിപ്പരിപ്പോ എന്താ നിങ്ങളെ കയ്യിലുള്ളത് അതങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് കൂടെ തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഈത്തപ്പഴമാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറീസ് ചേർക്കാം, ഡ്യൂട്ടി ഫ്രൂട്ടി ഇല്ലേ അത് ചേർക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ. ഈത്തപ്പഴമാകുമ്പം ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ ഈ ഒരു ബ്രെഡിന് നല്ലൊരു മധുരമൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് കളറൊന്ന് മാറി വന്നപ്പം മുന്തിരി ചേർത്തിട്ടുണ്ട്. അതിന് കൂടുതൽ നമുക്കൊരു അഞ്ചോ ആറോ ഈത്തപ്പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എണ്ണയൊക്കെ ഇടുന്നിട്ട് നമ്മൾ ഈ ഒരു ഈത്തപ്പഴം ഒന്ന് മൂത്ത് തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കരുത്, കാരണം അത് നന്നായിട്ട് അങ്ങ് ഉടഞ്ഞു പോവും. നല്ല പഴുത്ത ഈത്തപ്പഴമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി കേട്ടോ. അത് ഈ ഒരു രൂപത്തിൽ ആക്കിയെടുത്താൽ മതി. ഒന്ന് കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് എണ്ണയിൽ അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു മണിക്കൂറോളം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളിയായിട്ടുള്ള മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതാ കൈ വെച്ചിട്ട് ഇങ്ങനെ തൊടുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വലിഞ്ഞ് വരുവേ. അപ്പോൾ ലൂസായിട്ട് തന്നെ നമ്മൾ മാവ് റെഡിയാക്കി എടുക്കണം. എന്നാൽ മാത്രമായിട്ട് നമുക്ക് ഇതുപോലെ ഇത് റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. നമ്മളെ bread നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത്, നമ്മളിപ്പം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള ചേർക്കുന്നില്ല കേട്ടോ. അത് ചേർക്കാതെ നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ അണ്ടിപ്പരിപ്പും ആ ഒരു ഈത്തപ്പായും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളിതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ സവാള ചേർക്കാനേ പാടില്ല കേട്ടോ. സവാള ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ ഒരു കയ്പ്പ് ടേസ്റ്റാട്ടോ കിട്ടാൻ. അപ്പം നമ്മളിതാ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മാവിലേക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം, വറുക്കാണ്ടും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും കടല വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പം നമ്മളിതാ ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ ഒരു പാനിൽ ബാക്കിയുള്ള ഓയിലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിൻ്റെ ആ ഒരു സെൻട്രലായിട്ട് വെച്ചെടുക്കാം കേട്ടോ. നടുക്കങ്ങ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് പരത്തണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് അത് ഇതുപോലെ ഇങ്ങനെ ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും ആ ഒരു നമ്മൾ അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ചെടുക്കാം കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു സവാളയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ സവാള ഒഴിവാക്കാം. വെറും അണ്ടിപ്പരിപ്പും നമ്മൾ അല്ലെങ്കിൽ ബദാമോ അങ്ങനത്തെ എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും ഈത്തപ്പഴമൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു ബ്രെഡിൽ നമ്മൾ ഈ സവാളയും കൂടി ചേർക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അതുകൊണ്ടാണ് സവാളയും കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചേർക്കണ്ടില്ല, നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം കൂടി ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമല്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് മാത്രം മതിയാവും. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള നമ്മൾ bread റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓവണൊന്നും ഇല്ലാതെ ഇത്ര ടേസ്റ്റി ആയിട്ട് നമുക്കിതാ ഇതുപോലെ നല്ല സ്പോഞ്ച് ആയിട്ടുള്ള bread റെഡി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയായിട്ട് നമുക്ക് റെഡി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. ഇതാ നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും കേട്ടോ. കൈ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബ്രെഡാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് ഇതിനങ്ങ് മാറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓവനൊന്നും ഇല്ലാതെയും എയർ ഫ്രയർ ഒന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി bread റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായാലും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ആട്ടോ ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.